പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ മന്ത്രിസഭയെ പൂർണ്ണമായി അംഗീകരിച്ച Iran parliament. 2001-ന് ശേഷം ആദ്യമായാണ് ഒരു ഇറാൻ പ്രസിഡന്റിന്റെ ക്യാബിനറ്റിലെ മുഴുവൻ അംഗങ്ങളും അംഗീകരിക്കപ്പെടുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന വോട്ടെടുപ്പിലാണ് 19 അംഗങ്ങളും അംഗീകരിക്കപ്പെട്ടത്. ഇതോടെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയായി അബ്ബാസ് അരഗച്ചി ചുമതലയേറ്റു. 2015-ൽ ലോകശക്തികളുമായി ആണവ കരാർ ചർച്ചയിൽ ഉൾപ്പെട്ട ഇറാനിയൻ ചർച്ചാ സംഘത്തിലെ അംഗം കൂടിയായിരുന്നു അരഗച്ചി. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ അസീസ് നസീർ സേദയെ ഇറാന്റെ പുതിയ പ്രതിരോധ മന്ത്രിയായി നിയമിച്ചു. 288 പാർലമെന്റ് അംഗങ്ങളിൽ നിന്ന് 281 വോട്ടുകൾ നേടിയാണ് അസീസ് വിജയിച്ചത്. 2018 മുതൽ 2021 വരെ ഇറാനിയൻ വ്യോമസേനാ മേധാവിയായി അസീസ് പ്രവർത്തിച്ചിട്ടുണ്ട്. 231 വോട്ടുകൾ നേടിയ ഫർസാന സദേഗാണ് ക്യാബിനറ്റിലെ ഏക വനിതാ മന്ത്രി. ഭവന റോഡ് മന്ത്രിയായി നിയമിക്കപ്പെട്ട ഫർസാന ഈ പതിറ്റാണ്ടിലെ ആദ്യത്തെ വനിതാ മന്ത്രിയാണ്. നിർദ്ദിഷ്ട മന്ത്രിമാരെ ഒഴിവാക്കുന്നത് ഇറാൻ പാർലമെന്റിലെ സാധാരണ രീതിയായിരുന്നു. നേരത്തെ തന്റെ എല്ലാ മന്ത്രിമാർക്കും വിശ്വാസ വോട്ട് ലഭിച്ച പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയായിരുന്നു. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് ഇറാനിൽ ഇടക്കാല പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. 16.3 ദശലക്ഷം വോട്ടുകൾ നേടിയാണ് പെസഷ്കിയാൻ വിജയിച്ചത്. തിപ്രിസിനെ പ്രതിനിധീകരിച്ച് 2008 മുതൽ പാർലമെന്റിലേക്ക് വിജയിച്ച നേതാവാണ് Pezeshkian. Parliament speaker Mohammad Bagher Ghalibaf, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സയ്യിദ് ജലീലി, സുരക്ഷാ ഉദ്യോഗസ്ഥൻ മുസ്തഫ പൌർ മുഹമ്മദി എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. നേരത്തെ പ്രമുഖരായ പലരും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരല്ലെന്ന് ഗാർഡിയൻ കൌൺസിൽ കണ്ടെത്തിയിരുന്നു. മുൻ പ്രസിഡന്റ് മുഹമ്മദ് അഹമ്മദി നെജാദ്, 3 തവണ പാർലമെന്റ് സ്പീക്കറായിരുന്ന അലി ലാരിജാനി, മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ ആദ്യ വൈസ് പ്രസിഡന്റായിരുന്ന ഇഷാഖ് ജഹാംഗിരി, പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വിശ്വസ്തനായ വഹിദ് ഹഗാനിയൻ, റോഡ് നഗരവികസന മന്ത്രി മെഹർദാദ് പെസർപാഷം തുടങ്ങിയവരും സ്ഥാനാർത്ഥികളാകാൻ യോഗ്യരല്ലെന്ന് കണ്ടെത്തിയിരുന്നു. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതിനു പിന്നാലെയാണ് ഇറാൻ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 4 വനിതകൾ ഉൾപ്പെടെ ആകെ 80 പേരാണ് തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിച്ചത്. അത് യാഥാസ്ഥികരോ ആയിരുന്നു. പക്ഷെ 6 പേരെ മാത്രമാണ് ഗാർഡിയൻ കൌൺസിൽ തെരഞ്ഞെടുത്തത്. ഇതിൽ 2 പേർ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും ചെയ്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ മത്സരിച്ച 4 സ്ഥാനാർത്ഥികളിൽ ഒരേയൊരു പരിഷ്കരണവാദിയായിരുന്നു ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ. 2021 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പരിഷ്കരണവാദികളായ സ്ഥാനാർത്ഥികളെ കൂട്ടത്തോടെ അയോഗ്യരാക്കിയിരുന്നു. ഇതേ തുടർന്ന് പരിഷ്കരണവാദികളും യുവാക്കളും അടക്കമുള്ള വലിയ വിഭാഗം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. ഇതൊഴിവാക്കാനും അന്താരാഷ്ട്ര തലത്തിൽ തെരഞ്ഞെടുപ്പ് സുതാര്യമാണെന്ന് കാണിക്കാനും വോട്ടിംഗ് ശതമാനം ഉയർത്തേണ്ടതുണ്ട്. ഇതിനുവേണ്ടിയാണ് ഡോക്ടർ മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാർത്ഥിത്വം തെരഞ്ഞെടുപ്പ് സമിതി അംഗീകരിച്ചത് എന്നായിരുന്നു പൊതുവിലയിരുത്തൽ. യാഥാസ്ഥികവാദം, പരിഷ്കരണവാദം എന്നിങ്ങനെ രണ്ടാശയങ്ങളിലൂന്നിയാണ് ഇറാനിലെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതി നിലകൊള്ളുന്നത്. മുൻ president Mohammad Khatami, Hassan Rouhani, Hashemi Rafsanjani തുടങ്ങിയ പരിഷ്കരണവാദികളുടെ പിന്മുറക്കാരനാണ് പെസഷ്കിയാൻ. ഇസ്ലാമിക റിപ്പബ്ലിക്കായ ഇറാന്റെ മതാധിഷ്ഠിത നിയമങ്ങളിൽ ഇളവുകൾ ഉണ്ടാവണമെന്ന് അദ്ദേഹം നിരന്തരം വാദിച്ചിരുന്നു. തല മറച്ചില്ല എന്നതിന്റെ പേരിൽ മതകാര്യ പോലീസ് അറസ്റ്റ് ചെയ്ത കുർദ് വനിത മഹ്സ അമീനി കസ്റ്റഡിയിൽ മരിച്ചപ്പോൾ ഇബ്രാഹിം റൈസി സർക്കാരിനെതിരെ നിശിതമായ വിമർശനമാണ് ഉയർത്തിയത്. മരണത്തിൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം വാഗ്ദാനങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. ഹിജാബ് നിർബന്ധമാക്കുന്ന നിയമത്തിൽ അയവ് വരുത്തും, ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഇറാനിൽ ഏർപ്പെടുത്തിയ ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ഇളവ് ചെയ്യും തുടങ്ങിയ പ്രതിജ്ഞകൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. 2001 മുതൽ സുപ്രധാന ക്യാബിനറ്റ് പദവികൾ വഹിച്ചിരുന്ന പെസഷ്കിയാൻ ഖതാമിയുടെ വലം കൈയായിരുന്നു. എന്നാൽ 2005-ൽ മുഹമ്മദ് ഖതാമിക്ക് പിന്നാലെ അധികാരത്തിലെത്തിയ മഹമ്മൂദ് അഹമ്മദി നെജാദ് സർക്കാരിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിൽ സജീവമായി തുടർന്ന അദ്ദേഹം 2008-ൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. കിഴക്കൻ അസർബൈജാനിലെ തബ്രിസ്, ഒസ്കു, അസർഷാഹ് എന്നീ മണ്ഡലങ്ങളിൽ നിന്നായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. 2009-ൽ അഹമ്മദി നജാദിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കൃത്രിമത്വം നടന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് ഇറാനിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. പക്ഷേ ഇതിനെ സുരക്ഷാ ജീവനക്കാരുടെ സഹായത്തോടെ സർക്കാർ അടിച്ചമർത്തി. പ്രതിഷേധത്തെ സുരക്ഷാ ജീവനക്കാർ കൈകാര്യം ചെയ്ത രീതിയെ നിശിതമായി വിമർശിച്ച് അന്ന് പെസഷ്കിയാൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാരെ മൃഗങ്ങളെപ്പോലെ കൈകാര്യം ചെയ്യരുതെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നതും. News desk, Keralakaumudi.